മക്കളെ എല്ലാവർക്കും നമസ്കാരം. Welcome to Super Notes. അങ്ങനെ ഒരുപാട് കാത്തിരിപ്പുകൾക്ക് ശേഷം, ഒരുപാട് ബുദ്ധിമുട്ടുകൾക്കെല്ലാം ശേഷം GURUVAYUR DEVASWOM ബോർഡ് LDയുടെ പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നേക്കാണ് അല്ലെ? എന്തോരം പ്രതിസന്ധികളിലൂടെയാണ് ഈ ലിസ്റ്റ് കടന്നുപോയത്.
തീർച്ചയായും
നമ്മുടെ കുട്ടികളൊക്കെ എന്തോരം മനസ്സിനകത്ത് അവരുടെ വിഷമവും ബാക്കിയെല്ലാം കാണും. അപ്പോൾ അതെല്ലാം ഒരു പകുതി വിരാമം ഇട്ടുകൊണ്ട് പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നേക്കാണ്. പിന്നെ ഇത് മാത്രമല്ല, LD മാത്രമല്ല, സാനിറ്റേഷൻ വർക്കർ, അതേപോലെ തന്നെ റൂം ബോയ്, ബാക്കിയുള്ള LGS പരീക്ഷകളുടെ ഷോർട്ട് ലിസ്റ്റ് നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാം. മിക്കവാറും ഈ ആഴ്ച തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം ഇന്നലെ CMന്റെ ഓഫീസിൽ അന്വേഷിച്ചപ്പോൾ അവർ നിർദ്ദേശം കൊടുത്തത് എങ്ങനെയായിരുന്നു?
അതെ, എല്ലാം പബ്ലിഷ് ചെയ്യണം.
ഒരാഴ്ചയ്ക്കകത്ത് തന്നെ എല്ലാം പബ്ലിഷ് ചെയ്യാനാണ് നിർദ്ദേശം കൊടുത്തത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എല്ലാ പ്രോബബിലിറ്റി ലിസ്റ്റും ഉടൻ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന്റെ ആദ്യഘട്ടത്തിൽ LDയുടെ റിസൾട്ട് അല്ലെങ്കിൽ പ്രോബബിലിറ്റി ലിസ്റ്റ് ഇതാ വന്നേക്കാണ്. ഇവിടെ ലിസ്റ്റ് വന്നപ്പോഴും എനിക്കറിയാം നിങ്ങളുടെ മനസ്സിനകത്ത് ഒരുപാട് ഡൗട്ട്സ് കാണും. അതിൽ പ്രധാനപ്പെട്ട ഡൗട്ട് ഇതായിരിക്കും, അതായത് നെക്സ്റ്റ് എന്താണ്, അടുത്ത ഘട്ടം എന്തായിരിക്കും. അപ്പൊ അടുത്ത ഘട്ടം എന്ന് പറയുമ്പോൾ ഇനി അടുത്ത മെയിൻ ലിസ്റ്റ് ആണ് വരാനുള്ളത്. അതിന് മുമ്പായിട്ട് നമുക്കിനി സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ നിങ്ങൾ എങ്ങനെ അറിയും? മാത്രമല്ല അത് എവിടെ വെച്ചായിരിക്കും, പ്രൊഫൈലിൽ മെസ്സേജ് വരും, ആ ഒരു ഡൗട്ട് വരും.
തീർച്ചയായും
മാത്രമല്ല ഇനി കേസ് എങ്ങാനും ഒന്ന് തിരിഞ്ഞു വരൂ, നമ്മൾ വീണ്ടും പഠിക്കേണ്ട ആവശ്യമുണ്ടോ, ഈ ജോലിക്കൊരു ഉറപ്പുണ്ടോ, അതൊക്കെ പലരുടെയും ഡൗട്ടാണ്.
സംശയമാണ്
ഓക്കെ, തീർച്ചയായിട്ടും ഡൗട്ടാണ്. അതേപോലെ വേക്കൻസി കൂടുമോ, കേസിന്റെ ഭാവി എന്താവും, അങ്ങനെ ഒരുപാട് ഡൗട്ട്സ് എല്ലാം കാണും. നമുക്കിന്ന് പറ്റുന്ന രീതിയിൽ നമുക്കെല്ലാം അതൊന്ന് ക്ലിയർ ചെയ്യാം. അപ്പൊ ആദ്യം തന്നെ മക്കളെ, ലിസ്റ്റിനകത്ത് വന്ന എല്ലാവർക്കും കൺഗ്രാലേഷൻസ്, ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പൊ നമ്മൾ സൂപ്പർ നോട്ട്സിന്റെ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ലിസ്റ്റിനകത്ത് വന്നിട്ടുണ്ട്. അതായത് ആകെ 335 പേരാണ് മെയിൻ ലിസ്റ്റിനകത്തുള്ളത്.
ലിസ്റ്റിലുള്ളത്.
അതിനകത്ത് സൂപ്പർ നോട്ട്സിന്റെ ഒരുപാട് കുട്ടികളുണ്ട്, അല്ലെങ്കിൽ പുറത്തുള്ള കുട്ടികളുണ്ട്. അപ്പൊ അവരൊക്കെ തന്നെ എന്താ പറയുക, കൺഗ്രാലേഷൻസ് കേട്ടോ. കാര്യം ഇത്രയും പഠിച്ചു, ഈ 75 പോയിന്റ് കട്ട് ഓഫ് വന്നിട്ട് നിങ്ങൾ അതൊക്കെ അതിജീവിച്ച് മേളിലോട്ട് വന്നു. ഓക്കെ, ഹൃദയത്തിൽ നിന്നും all the best and congratulations. Okay, ഇനി നെക്സ്റ്റ് ഘട്ടം, അടുത്ത് ബാക്കിയുള്ള അല്ല അതെല്ലാം പോട്ടെ, നമ്മൾ തമ്മിൽ പറഞ്ഞ പോലെ തന്നെ ഇനി അവർ പഠിക്കേണ്ട ആവശ്യമുണ്ടോ? നല്ലൊരു ക്വസ്റ്റ്യൻ ആണത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇപ്പൊ ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രിപ്പറേഷൻ ആത്മാർത്ഥമായി സ്റ്റാർട്ട് ചെയ്ത കുറെ അധികം കുട്ടികൾ GURUVAYUR DEVASWOM ബോർഡിന്റെ കോടതി വിധി വന്നതിന് ശേഷം, അതായത് ഹൈക്കോടതി വിധി വന്നതിന് ശേഷം ഒരുപാട് പേര് പഠിത്തം ഉപേക്ഷിച്ച മട്ടുള്ള, അല്ലെങ്കിൽ ഇനി പഠിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല എന്നുള്ള കാര്യമുണ്ട്. കാരണം ഒരുപാട് പേര് നമ്മളെ തന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്, അവരിൽ നിന്നൊക്കെ അത്തരത്തിലുള്ള ഫീഡ്ബാക്കാണ് കേൾക്കുക. പക്ഷേ അവിടെയും നമ്മളപ്പോൾ പറഞ്ഞു ഇനി ഇത് സുപ്രീം കോടതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട് എന്ന് അപ്പോഴേ പറഞ്ഞിരുന്നു. സുപ്രീം കോടതിയിലേക്ക് പോയി. സുപ്രീം കോടതിയിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി, എനിക്ക് തോന്നുന്നു കുറേ നാളുകൾക്ക് ശേഷം KDRBയുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി വരികയാണ്. അപ്പം മുന്നോട്ടും വിദ്യാർത്ഥികളുടെ പക്ഷം കേൾക്കാതെ പോകാനുള്ള സാധ്യത വളരെ വിരളമാണ്. കാരണം ഇത്രയും ഫീസ് വാങ്ങിച്ചിട്ടാണ് ഇവർ ഓരോ പരീക്ഷകളും നടത്തുന്നത്. അപ്പോൾ സോ ആ ഒരു കാര്യത്തെ കൺസിഡർ ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പഠിക്കുന്നത് തുടരണമെന്നുള്ളത് തന്നെയാണ് അന്നും ഇന്നും ഇനി അങ്ങോട്ടും സൂപ്പർ നോട്ട്സിൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. കാരണം നമ്മളുടെ ഒരു അവസരം ഈ കാര്യങ്ങളെല്ലാം മാറി കലങ്ങിത്തെളിഞ്ഞ് വീണ്ടും ഇതേപോലെ ഷോർട്ട് ലിസ്റ്റോ അല്ലെങ്കിൽ പരീക്ഷകളോ ഒക്കെ നടക്കുമ്പോൾ പഠിക്കാതെ പോയ, കൃത്യമായി സമയം പ്രയോജനപ്പെടുത്താതെ പോയ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഹാർട്ട് ബ്രേക്കിംഗ് മൊമെന്റ് ആണ്. കാരണം ഒത്തിരി നാൾ പഠിച്ചു, അതിനുശേഷം ഒരു അനിശ്ചിതത്വം വന്നപ്പോൾ പഠിത്തം നിർത്തി വീണ്ടും ഒരു റീസ്റ്റാർട്ടിലേക്ക് പോകാനുള്ള സമയം അവരുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും അല്ലേ?
തീർച്ചയായിട്ടും. ഓക്കെ,
എക്സാം വന്നു, പക്ഷെ നന്നായി പ്രിപ്പയർ ചെയ്യാനായിട്ട് പറ്റാത്തൊരു ഘട്ടം ഉണ്ടാവും. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും പഠിക്കുന്നത് നിങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്യാൻ പാടില്ല. ഇപ്പൊ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് LD പോലെയുള്ള പരീക്ഷകൾക്ക് വേണ്ടി നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ പ്രിപ്പറേഷൻ സ്റ്റോപ്പ് ചെയ്യരുത്. ആത്മാർത്ഥമായി നിങ്ങളുടെ പഠനം തുടർന്നുകൊണ്ടേയിരിക്കുക.
ഓക്കെ, അതേപോലെ തന്നെ ഇപ്പോൾ പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നപ്പോൾ അതിന്റെ ഏറ്റവും അവസാനം കിടപ്പുണ്ട്. അതായത് ഇപ്പോൾ പ്രോബബിലിറ്റി ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് ഇതിന്റെ നിയമനവും ബാക്കിയെല്ലാം നടക്കാൻ പോകുന്നത് സുപ്രീം കോടതിയുടെ ആ വിധിക്ക് ശേഷമായിരിക്കും നിയമനം നടക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ അവിടെ എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, പലരുടെയും ഡൗട്ട് കാണും ഇതങ്ങോട്ട് നടക്കാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അവിടെ നിങ്ങൾ മനസ്സിലാക്കുക ഇതെന്തുകൊണ്ട് ഈ നോട്ടിഫിക്കേഷൻ വന്നു, നോട്ടിഫിക്കേഷൻ വന്നതിന്റെ ഹിസ്റ്ററി എന്താണ്. അതായത് ആദ്യം സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് KDRB notification പുറത്തിറക്കിയത്.
തീർച്ചയായും
അതായത് സുപ്രീം കോടതി തന്നെ പറഞ്ഞു എത്രയും പെട്ടെന്ന് 3 മാസത്തിനകത്ത് വെച്ച് നോട്ടിഫിക്കേഷൻ ഇറക്കുക, നിയമനങ്ങളെല്ലാം പെട്ടെന്ന് പൂർത്തിയാക്കുക. ആ ഒരു നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് KDRB ഈ ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്കുള്ള നോട്ടിഫിക്കേഷൻ ഇറക്കിയത്. അതായത് LD നോക്കുകയാണെങ്കിൽ 36 പോസ്റ്റുകളിലേക്ക് വേക്കൻസിയുമായിട്ടാണ് നോട്ടിഫിക്കേഷൻ വന്നത്. സാനിറ്റേഷൻ വർക്കർ ആണെങ്കിൽ 116 വേക്കൻസി, റൂം ബോയ് ആണെങ്കിൽ 118 വേക്കൻസി, കൗബോയ് 30 വേക്കൻസി, അങ്ങനെ ഏതാണ്ട് ഇത്രയും പോസ്റ്റുകൾ, ഒരുപാട് പോസ്റ്റുകളിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു. ഓക്കെ, അപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു. അപ്പൊ എന്ത് ചെയ്തു, താൽക്കാലികമായിട്ട് അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർ കൊണ്ട് നേരെ കൊണ്ട് കേസ് ഫയൽ ചെയ്തായിരുന്നു. അപ്പൊ കേസ് ഫയൽ ചെയ്തപ്പോൾ ഹൈക്കോർട്ട് ഇതിനെ സ്റ്റേ ചെയ്തു. സ്റ്റേ ചെയ്തെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ ദേവസ്വം ബോർഡിലെ ഈ നോട്ടിഫിക്കേഷൻസ് മൊത്തം സ്റ്റേ ചെയ്തു. അതായത് ഹൈക്കോടതിന്റെ വാദം ഇങ്ങനെയായിരുന്നു, KDRBക്ക് ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് റിക്രൂട്ട്മെന്റ് നടത്താനുള്ള അധികാരമില്ല. 1978 നിയമപ്രകാരം, 1978 ഭേദഗതി പ്രകാരം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മാനേജ്മെന്റ് കമ്മിറ്റിക്കായിരിക്കും ഇനി അങ്ങോട്ട് റിക്രൂട്ട്മെന്റ് നടത്താനുള്ള അധികാരം. അതിന്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്റ്റേ വന്നതിന്റെ ഫലമായിട്ട് KDRB supreme കോടതിയിൽ കൊണ്ട് അതിന്റെ അപ്പീൽ കൊടുത്തായിരുന്നു. അങ്ങനെ അപ്പീലിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അതിനൊരു സ്റ്റേ വന്നേക്കുന്നത്, താൽക്കാലിക സ്റ്റേ വന്നേക്കുന്നത്. അപ്പൊ ഇനി അടുത്ത് വരാനുള്ളത് ഇതിന്റെ ഒരു വിധിയാണ്. ഉറപ്പായിട്ടും KDRB constitutionally form ചെയ്തൊരു ബോഡിയാണ്.
തീർച്ചയായും
പ്രത്യേകിച്ച് ഒരു 5 ദേവസ്വം ബോർഡുകളിലെ, കേരളത്തിലെ ആകെ 5 ദേവസ്വം ബോർഡുകളിലെ എല്ലാ നിയമനങ്ങളും നടത്താനുള്ള അധികാരം ഇനി അങ്ങോട്ട് KDRBക്ക് ആയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് ഈ KDRB form ചെയ്തത്. കോൺസ്റ്റിറ്റ്യൂഷണലി ഫോം ചെയ്തൊരു ബോഡിയാണ്. അതിനകത്ത് കേരള ഗവൺമെന്റും ഇപ്പോ നേരത്തെ അനുകൂലമായിട്ടാണ്.
അനുകൂലമായി.
ഓക്കെ, എല്ലാം ഓക്കെയാണ്. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്, ഒരു വഴി നടക്കുമ്പോൾ, നമ്മളൊരു യാത്രയിലേക്ക് നമ്മൾ പോകുമ്പോൾ ആ യാത്രയിലിടയ്ക്ക് എവിടെയെങ്കിലും കുറെ തടസ്സങ്ങൾ വരും, കുറെ ബുദ്ധിമുട്ടുകൾ വരും. പക്ഷേ അതൊക്കെ അതിജീവിച്ച് എല്ലാവരും മുമ്പിലോട്ട് പോവുക തന്നെ ചെയ്യും, ആ ലക്ഷ്യസ്ഥാനത്ത് എത്തുക തന്നെ ചെയ്യും. അപ്പോൾ ആരും വലിയ ടെൻഷനോ ബാക്കിയൊന്നും അടിക്കണ്ട. ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായാലും ശരി, ഇതിന്റെ അവസാനം നല്ലൊരു കാര്യം തന്നെ സംഭവിക്കും, അതായത് നിയമനം നടക്കും. ഓക്കെ, അത് കഴിഞ്ഞ് നെക്സ്റ്റ് അടുത്തൊരു ഡൗട്ട്. ഇപ്പൊ കുറച്ച് മുമ്പ് എന്റെ കുട്ടിയെ വിളിച്ചു, എന്നെ ഒരു കുട്ടി വിളിച്ചാണ്. പുള്ളി ഇപ്പോൾ ഗവൺമെന്റ് സർവീസിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ഗുരുവായൂർ ദേവസ്വം ബോർഡ് നല്ല മാർക്കുള്ളൊരു കുട്ടിയാണ്. അപ്പോൾ പുള്ളിക്ക് അങ്ങോട്ട് മാറിയാൽ ആ ജോലി സേഫ് ആണ്, അതൊരു ക്വസ്റ്റ്യൻ ആണ്.
തീർച്ചയായും
അപ്പൊ അങ്ങനെ ഒരു ക്വസ്റ്റ്യന്റെ ആവശ്യമില്ല. അതായത് ഇന്നുവരെ ഗുരുവായൂർ ദേവസ്വം ബോർഡിൽ ഒരു എന്താ പിരിച്ചു വിടുക അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
അങ്ങനെയുള്ള കാര്യമില്ല.
കൃത്യമായിട്ട് പെൻഷൻ കിട്ടുന്നുണ്ട്, കൃത്യമായിട്ട് നല്ല സാലറി കിട്ടുന്നുണ്ട്, KSR ആണ് അവർ ഫോളോ ചെയ്യുന്നത്, ഒരു ബുദ്ധിമുട്ടും അതിനകത്ത് വരാനില്ല. ഓക്കെ, ഇനി അത് കഴിഞ്ഞ് നെക്സ്റ്റ് അടുത്തൊരു ക്വസ്റ്റ്യൻ വരാൻ പോകുന്നത് LGSന്റെ ഷോർട്ട് ലിസ്റ്റ് ഉടൻ വരുമോ? അതായത് സാനിറ്റേഷൻ വർക്കർ, റൂം ബോയ്, അതേപോലെ തന്നെ നമ്മുടെ കൗബോയ്, ഇതിന്റെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് എപ്പോഴായിരിക്കും വരാൻ സാധ്യത?
ഉടനെ തന്നെ, അതായത് നിലവിൽ നമ്മൾ പറഞ്ഞതുപോലെ CMന്റെ ഓഫീസിൽ നിന്ന് പോയ നിർദ്ദേശം അനുസരിച്ചിട്ടാണെങ്കിൽ ഈ ഒന്നെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ വരുന്ന തൊട്ടടുത്ത ദിവസങ്ങളിലോ, നാളെ ഇപ്പം ഞായറാഴ്ചയാണ്, ഒന്നെങ്കിൽ ഇന്നോ അല്ലെങ്കിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലോ തന്നെ എന്തുണ്ടാവും, ഈ പറയുന്ന എല്ലാ നോട്ടിഫിക്കേഷനുകളുടെയും ഷോർട്ട് ലിസ്റ്റുകൾ ഉണ്ടാവും. കാരണം ഇന്നലെയാണ് ഇതുമായി ബന്ധപ്പെട്ടൊരു പരാമർശം ഉണ്ടാകുന്നത് അല്ലേ, പ്രസിദ്ധീകരിക്കണം എന്നുള്ളത്. ഇന്ന് തന്നെ എന്ത് ചെയ്തു, ഷോർട്ട് ലിസ്റ്റ് വന്നു. എന്ന് പറഞ്ഞാൽ ഇത് പ്രിപ്പയർഡ് ആണ്.
ഷോർട്ട് ലിസ്റ്റ് ഒന്നും
30-ാം തീയതി ഡേറ്റിലാണ് അത് പ്രിപ്പയർ ആക്കി വെച്ചിരിക്കുന്നത്. അപ്പം ഡേറ്റ എല്ലാം കൃത്യമായിട്ട് പ്രിപ്പയർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇത് പ്രസിദ്ധീകരിക്കുക എന്നൊരു കാര്യം മാത്രമേ KDRB ചെയ്യാനുള്ളൂ.
ഉള്ളൂ. തീർച്ചയായിട്ടും.
അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇതെല്ലാം നമുക്ക് പ്രതീക്ഷിക്കാം.
ഇനി അടുത്ത ഘട്ടം, അതായത് പ്രോബബിലിറ്റി ലിസ്റ്റ് വന്നു. ഇനി അടുത്ത അങ്ങോട്ട് എങ്ങനെയാണ് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ബാക്കിയെല്ലാം വരുന്നത്?
വെരിഫിക്കേഷൻ ഉണ്ടാവും. അതായത് ഇനി സർട്ടിഫിക്കറ്റ് ഇനി പ്രൊഫൈൽ ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന എല്ലാവർക്കും പ്രൊഫൈലിലേക്ക് വീണ്ടും ഒരു മെസ്സേജ് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം നോർമൽ
മെസ്സേജ്, ഇമെയിൽ, ഇത് ഇമെയിൽ പോവും, പിന്നെ ടെക്സ്റ്റ് മെസ്സേജും പോവും.
ടെക്സ്റ്റ് മെസ്സേജ്, അതായത് ഇവർക്ക് ഇവരുടെ പ്രൊഫൈലിലേക്ക് ഒരു മെസ്സേജ്, പ്രൊഫൈൽ മെസ്സേജ് ആയിട്ട് പോകാൻ സാധ്യതയുണ്ട്. ആ പ്രൊഫൈൽ മെസ്സേജിൽ ഇവർക്ക് എന്താണ് വെരിഫിക്കേഷൻ ഉള്ളതെന്ന് കാണും. അപ്പൊ ഇവർക്ക് എന്തൊക്കെ സർട്ടിഫിക്കറ്റുകളാണോ പ്രൊഫൈൽ ക്രിയേഷൻ്റെ സമയത്തും ആപ്ലിക്കേഷൻ സമയത്തും കൊടുത്തിട്ടുള്ളത്, ആ സർട്ടിഫിക്കറ്റുകളുമായിട്ട് Kerala Devaswom Recruitment ബോർഡിന്റെ ഹെഡ് ഓഫീസിലേക്ക് പോകേണ്ടി വരും. സാധാരണഗതിയിൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ സ്റ്റേറ്റ് വൈഡ് എക്സാമുകൾക്കൊക്കെ നടക്കുന്നത് ഇപ്പം ഗുരുവായൂർ ദേവസ്വം ബോർഡിലാണ് പരീക്ഷ എഴുതിയെങ്കിലും Kerala Devaswom Recruitment ബോർഡാണ് പരീക്ഷ നടത്തുന്നത്. അപ്പോൾ ബോർഡാണ് സാധാരണ വെരിഫിക്കേഷൻ നടത്തേണ്ടത്. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്തുള്ള ബോർഡിലേക്കായിരിക്കണം വരേണ്ടത്. അതിന്റെ നിർദ്ദേശം KDRBയിൽ നിന്നുണ്ടാവും.
തീർച്ചയായിട്ടും. ഓക്കെ,
അപ്പൊ അവിടെ വന്നിട്ട് വെരിഫിക്കേഷനിലൂടെ പൂർത്തിയാക്കിയതിന് ശേഷം ഒരു പക്ഷേ ഷോർട്ട് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കാൻ സാധ്യതയുണ്ട്.
തീർച്ചയായിട്ടും. അതായത് ഇതിന് മുമ്പ് എക്സാംസ് നോക്കുകയാണെങ്കിൽ അന്ന് CDAC ആയിരുന്നു അവരുടെ സോഫ്റ്റ്വെയർ നോക്കിക്കൊണ്ടിരുന്നത്.
അതെ,
അപ്പൊ അന്ന് നോക്കുകയാണെങ്കിൽ അന്ന് പ്രൊഫൈലിൽ മെസ്സേജ് വരും, അതേപോലെ ടെക്സ്റ്റ് മെസ്സേജ് വരും, മെയിലും വരും. അപ്പൊ നമുക്ക് ഒരു ഡേറ്റ് തരും. അപ്പൊ നമ്മൾ ഒന്നുകിൽ KDRBയുടെ ഓഫീസിൽ, അല്ല എങ്കിൽ ഇതിന് മുമ്പ് ഈ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഓഫീസിൽ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്.
കണ്ടക്ട് ചെയ്തത്
അപ്പൊ അവിടെ അവരൊരു സ്ഥലം തരും, അവിടെ നമ്മുടെ സർട്ടിഫിക്കറ്റ് കൊണ്ട് വെരിഫിക്കേഷൻ നടത്താം. അപ്പൊ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ആവും. അതിനെല്ലാം ശേഷം വളരെ പെട്ടെന്ന് തന്നെ മെയിൻ ലിസ്റ്റ് വരും. അങ്ങനെയാണ് പ്രോസസ്സ് വരുന്നത്. ഇപ്പോ സോഫ്റ്റ്വെയർ CDIT ആണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ എവിടെ മെസ്സേജ് വരുമെന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു മെയിലും പ്രൊഫൈലിലും അതേപോലെ തന്നെ ടെക്സ്റ്റ് മെസ്സേജും വരും.
പറയാൻ പറ്റില്ല, വരാം
അപ്പോൾ നിങ്ങൾക്ക് അത് ഉടൻ തന്നെ അത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതേപോലെ തന്നെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അത് കഴിഞ്ഞ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് വരുന്നതോ അല്ലെങ്കിൽ നിയമനം നടക്കുന്നതോ ചിലപ്പോൾ സുപ്രീം കോടതിയുടെ വിധിക്ക് ശേഷമായിരിക്കും.
സുപ്രീം കോടതി വിധി.
ഓക്കെ
കാരണം ഇതിപ്പം വെർഡിക്റ്റ് മാത്രം അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഫസ്റ്റ് സ്റ്റേജ് മാത്രമേ സുപ്രീം കോടതി വിധി കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അതിന്റെ ഡിസ്കഷൻ നടക്കേണ്ടതുണ്ട്.
ആണ്.
അപ്പൊ ആ ഡിസ്കഷനൂടെ കഴിഞ്ഞതിന് ശേഷമായിരിക്കും ഫൈനൽ വിധി ഉണ്ടാകുക.
ഓക്കെ, ഇനി അടുത്ത എൻ്റെ ഒരു ഡൗട്ട് ഇതാണ്, ഈ വേക്കൻസി കൂടാൻ ചാൻസ് ഉണ്ടോ? ഇപ്പൊ GURUVAYUR DEVASWOM ബോർഡ് LD ആണെങ്കിൽ 36 വേക്കൻസിയിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്.
തീർച്ചയായും തീർച്ചയായും
വേക്കൻസി കൂടാൻ ചാൻസ് ഉണ്ടോ?
സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇപ്പൊ ഓരോ പോസ്റ്റിലേക്കാണെങ്കിലും ഓരോ തവണ കഴിയുന്തോറും ഇപ്പം നോട്ടിഫിക്കേഷൻ വന്ന സമയത്തെ വേക്കൻസിയാണ് 36. അതിനുശേഷം റിട്ടയർ ആയിട്ടുള്ളതോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട വേക്കൻസികളോ ഇതുവരെയായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല. ഒരു പക്ഷേ അതിലുള്ള അഡീഷൻ കൂടെ ഉണ്ടാവാം.
തീർച്ചയായിട്ടും.
കാരണം 3 വർഷത്തെ കാലാവധി വേക്കൻസി ഉണ്ട്. 3 വർഷം റാങ്ക് ലിസ്റ്റിന് കാലാവധിയുണ്ട്. സ്വാഭാവികമായിട്ടും 3 വർഷത്തിലുള്ള മുഴുവൻ വേക്കൻസികളും ഫില്ല് ചെയ്യപ്പെടേണ്ടത് ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും. അതേപോലെ തന്നെ കട്ട് ഓഫ്. ഇപ്പൊ കട്ട് ഓഫ് എല്ലാവരും പറയുന്ന 75.7, അത് ഭയങ്കര കൂടുതലാണ്.
കൂടുതലാണ്
മക്കളെ, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എക്സാം കണ്ടക്ട് ചെയ്യുന്ന അന്ന് നമ്മുടെ ഒരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, അനാലിസിസ് ഉണ്ടായിരുന്നു.
തീർച്ചയായിട്ടും. എക്സാം അനാലിസിസ്
നമ്മൾ കൃത്യമായിട്ട് വന്ന് പറഞ്ഞിട്ടുണ്ട് കട്ട് ഓഫ് വരാൻ പോകുന്നത് 70 to 75 ആ റേഞ്ചിലായിരിക്കും കട്ട് ഓഫ് വരാൻ പോകുന്നത്. അപ്പൊ അന്ന് പലരും നമ്മൾ വിമർശിച്ചായിരുന്നു. പക്ഷെ കൃത്യമായിട്ട് ആ പറഞ്ഞ അതേപോലെ തന്നെ കട്ട് ഓഫ് ഇതാ വന്നേക്കാണ്. കാര്യം എക്സാം നമ്മൾ നോക്കുകയാണെങ്കിൽ എളുപ്പമായിരുന്നു, വലിയ പാടൊന്നുമല്ല, എളുപ്പമായിരുന്നു.
എളുപ്പമായിരുന്നു തീർച്ചയായിട്ടും. LGSനേക്കാൾ കാട്ടിലും എളുപ്പമായിരുന്നു.
തീർച്ചയായിട്ടും. ഓക്കെ, അത്
അപ്പൊ അതേപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഓർത്ത് വെച്ചേക്കുക. പലരും പറഞ്ഞു 80 മാർക്കുണ്ട് പക്ഷേ ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല, 76 മാർക്കുണ്ട് ലിസ്റ്റിൽ ഉൾപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു. ഒന്നെങ്കിൽ അവർ ചെക്ക് ചെയ്തതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് കാണും. ഇനി അങ്ങനെയല്ല, മാർക്ക് ഉണ്ട് എന്ന് അത്ര ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പേപ്പർ എടുപ്പിക്കാനോ അല്ലെങ്കിൽ റീചെക്ക് ചെയ്യാനോ അവസരമുണ്ട്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് പ്രയോജനപ്പെടുത്താൻ താല്പര്യമുള്ളവരുണ്ട് എങ്കിൽ പ്രയോജനപ്പെടുത്തുക. പക്ഷേ അതിന് ഫീസ് ഉണ്ടാവും. ആ ഫീസ് അടച്ച് വീണ്ടും എന്ത് ചെയ്യേണ്ടി വരും, പേപ്പർ എടുപ്പിക്കേണ്ടി വരും. അപ്പോൾ അത് പ്രൊഫൈൽ വഴി ചെയ്യാവുന്നതാണ്, അങ്ങനെ ഉള്ളവർക്ക് ചെയ്യാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി അത് കഴിഞ്ഞ് എല്ലാവരുടെയും അടുത്ത ക്വസ്റ്റ്യൻ ആണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻസ്, അല്ലെങ്കിൽ ഇപ്പോൾ വന്നേക്കുന്ന നോട്ടിഫിക്കേഷൻസ്. അതിലിപ്പോൾ ഒരു അൺസർട്ടനിറ്റി ഉണ്ട്. അതായത് കേരള ഹൈക്കോർട്ട് ആണെങ്കിൽ KDRBയുടെ സെക്ഷൻ 9 ആണ് ക്യാൻസൽ ചെയ്തത്. ഈ സെക്ഷൻ 9 കുറിച്ച് പ്രതിപാദിക്കുന്നത് ഫംഗ്ഷൻസ് ഓഫ് KDRB ആണ്. അതിലാണ് KDRBയുടെ റിക്രൂട്ട്മെന്റ് പവർ ബാക്കിയെല്ലാം ഇരിക്കുന്നത്. അപ്പോൾ ഈ സുപ്രീം കോടതി ഇത് സ്റ്റേ ചെയ്തതോടുകൂടി ആ ഹൈക്കോർട്ടിന്റെ വിധിക്ക് ഒരു പ്രാധാന്യം ഇല്ലാതായി, അങ്ങനെ തന്നെ നമുക്ക് പറയാം. അപ്പോൾ ഇനി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇപ്പോൾ വന്നേക്കുന്ന നോട്ടിഫിക്കേഷൻസ് തന്നെ മക്കളെ, ഇനി ഇപ്പോൾ KDRBക്ക് ഒരു തടസ്സവും ഇല്ല, എക്സാം കണ്ടക്ട് ചെയ്യണം അല്ലേ?
അതെ, 9ാമത്തെ സെക്ഷനിൽ പൂർണ്ണമായുള്ള ഏത് ദേവസ്വം ബോർഡുകൾ ഉണ്ടെങ്കിലും, കേരളത്തിലെ 5ഓളം ദേവസ്വം ബോർഡുകൾക്കാണ് Kerala Devaswom Recruitment ബോർഡ് നടത്തുന്നത്.
ആണ്,
ഈ 5 ദേവസ്വം ബോർഡുകളിലേക്കുള്ള റിക്രൂട്ട്മെന്റ് ഒന്നിച്ച് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, ക്യാൻസൽ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ തിരികെ വരുമ്പോഴും ഈ 5 ദേവസ്വം ബോർഡുകളിലേക്കുമുള്ള റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് കണ്ടിന്യൂ ചെയ്യാനായിട്ട് KDRBക്ക് പവർ കിട്ടുകയാണ്.
തീർച്ചയായിട്ടും
സ്വാഭാവികമായിട്ടും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഫംഗ്ഷൻസും ആർക്ക് നടത്താം, Kerala Devaswom Recruitment ബോർഡ് നടത്താം.
നടത്താം. മക്കൾ അവിടെ ശ്രദ്ധിക്കുക, നിലവിൽ KDRBക്ക് എക്സാം നടത്താനോ സിലബസ് പബ്ലിഷ് ചെയ്യാനോ ഡേറ്റ് ഇടാനോ ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് KDRBയോട് ഒരു സജഷൻ ഉണ്ട്. പറ്റുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും അല്ലെങ്കിൽ ബാക്കി ഇപ്പോൾ വന്നേക്കുന്ന നോട്ടിഫിക്കേഷൻസ് സിലബസ് ഒന്ന് പബ്ലിഷ് ചെയ്യാം. ആ സിലബസ് ഒന്ന് പബ്ലിഷ് ചെയ്താലേ കുട്ടികൾക്ക് അതിനനുസരിച്ച് പഠിക്കാൻ പറ്റും. അവരോട് ചെയ്യുന്ന ഏറ്റവും നല്ലൊരു കാര്യമായിരിക്കും അത്. അപ്പൊ ഇനി താമസിക്കാതെ അതൊന്ന് പബ്ലിഷ് ചെയ്താൽ എല്ലാ കുട്ടികൾക്കും അതൊരു ഹെൽപ്പായിരിക്കും.
തീർച്ചയായിട്ടും
ഓക്കെ,
കഴിഞ്ഞ തവണത്തെ ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ കൂട്ട് ഇന്ന് സിലബസ് ഇട്ടിട്ട് അടുത്ത മാസം പരീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാകുന്ന രീതിയിലാവും. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ സിലബസ് ഒന്ന് പബ്ലിഷ് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട് അവർക്ക് പഠിക്കാനൊരു സമയം കൂടി കൊടുക്കണമെന്നുള്ളത് അഭ്യർത്ഥനയാണ്.
തീർച്ചയായിട്ടും. ഓക്കെ, അപ്പൊ അതേപോലെ അതായത് നമ്മുടെ സൂപ്പർ നോട്ട്സിന്റെ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ മെറ്റീരിയൽസ് യൂസ് ചെയ്ത സ്റ്റുഡൻസ് ആയിക്കോട്ടെ, നിങ്ങൾ ഈ ഷോർട്ട് ലിസ്റ്റിനകത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ഗൂഗിൾ ഫോം നിങ്ങളൊന്ന് ഫില്ല് ചെയ്യുക, മറക്കരുത്, അതൊന്ന് ഫില്ല് ചെയ്തേക്കാം. പിന്നെ അതേപോലെ നമ്മൾ സൂപ്പർ നോട്ട്സിന്റെ ഇത് ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മുടെ ആപ്പിനകത്ത് ഒരുപാട് പ്രാക്ടീസ് ക്വസ്റ്റ്യൻസ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആപ്പ് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ ക്വസ്റ്റ്യൻസ് മൊത്തം നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പിന്നെ സൂപ്പർ നോട്ട്സിന്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോടാ, അത് മറക്കണ്ട. കാര്യം എല്ലാ പുതിയ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് ആദ്യം അറിയാൻ പറ്റും. അതിപ്പോ PSC ആയിക്കോട്ടെ, ദേവസ്വം ആയിക്കോട്ടെ, ഏതൊരു അപ്ഡേറ്റ് വന്നാലും ഏത് ലാസ്റ്റ് ഡേറ്റ് വന്നാലും അതേപോലെ തന്നെ എന്ത് ഏറ്റവും നല്ല കണ്ടന്റിനായിട്ട് നിങ്ങൾക്ക് സൂപ്പർ നോട്ട്സിനെ ഫോളോ ചെയ്യാം. എപ്പോഴും ഒരു ടീം നിങ്ങളുടെ കൂടെ തന്നെ കാണും, മറക്കണ്ട. അപ്പൊ താഴെ ഒരു ഗൂഗിൾ ഫോം ഇട്ടിട്ടുണ്ട്, ഷോർട്ട് ലിസ്റ്റിനകത്ത് വന്ന എല്ലാവരും അതൊന്ന് ഫില്ല് ചെയ്യണം കേട്ടോ. പിന്നെ ബാക്കി
പിന്നെ കുറച്ചുകൂടി ഒന്ന് നന്നായി നിങ്ങൾ ആരെങ്കിലും എവിടെയെങ്കിലും വെച്ച് സ്റ്റക്കായി പോയി ഒന്നുകൂടെ നന്നായി നിങ്ങൾക്ക് റീസ്റ്റാർട്ട് ചെയ്യണം, പഠിച്ചു തുടങ്ങണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വിഷമിക്കേണ്ട. സൂപ്പർ നോട്ട്സിന്റെ ബാച്ചസ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് നമ്മുടെ ആപ്പ്, സൂപ്പർ നോട്ട്സിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. അവിടെ കയറിയിട്ട് നിങ്ങളുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ബാച്ച് ഒന്ന് കയറി അവിടെ ഡെമോ ക്ലാസ് കിടപ്പുണ്ട്. ആ ഡെമോ ക്ലാസ്സും PDFും ഒന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് നേരിട്ട് പർച്ചേസ് ചെയ്യാം.
തീർച്ചയായിട്ടും
ഇനി അതല്ല എങ്കിൽ 8281223366 ഈ നമ്പറിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി.
എങ്ങനെ പഠിക്കണമെന്നുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെ മുന്നോട്ട് പോകണമെന്നുള്ള സ്ട്രാറ്റജി ഒക്കെ വെച്ച് നിങ്ങൾക്ക് പഠിച്ചു പോകാനായിട്ട് പറ്റും. കാരണം സിലബസ് വന്നിട്ടില്ല, അതിനുള്ള സമയമുണ്ട്. അപ്പൊ പഠനം നിങ്ങൾ കണ്ടിന്യൂ ചെയ്യുക, റീസ്റ്റാർട്ട് ചെയ്യുക, നല്ലൊരു ഉദ്യമം കൂടി നടത്തുക.
തീർച്ചയായും. മാത്രമല്ല സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനൽ നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക. അതിനകത്ത് നമ്മൾ ഈ പ്രോബബിലിറ്റി ലിസ്റ്റ് ബാക്കിയെല്ലാം ഇട്ടിട്ടുണ്ട്. മാത്രമല്ല ഏത് പുതിയ അപ്ഡേറ്റ് വന്നാലും അതിനകത്ത് നിങ്ങൾക്ക് അതെല്ലാം നിങ്ങൾക്ക് കിട്ടും. എല്ലാത്തിന്റെയും PDF നിങ്ങൾക്ക് അതിനകത്ത് അവൈലബിൾ ആയിരിക്കും. ഏറ്റവും നല്ല നോട്ട്സ് അതിനകത്ത് കിട്ടും. അപ്പൊ സൂപ്പർ നോട്ട്സിന്റെ ടെലഗ്രാം ചാനലും ഇൻസ്റ്റാ പേജും കൂടെ നിങ്ങളൊന്ന് ഫോളോ ചെയ്തേക്കാം. അപ്പൊ മക്കളെ, ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും കൺഗ്രാലേഷൻസ്. ഒരുപാട്.